പിൻവാതിലിലൂടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വർഗീയവാദികളെ കുടിയിരുത്താനുള്ള നീക്കം എതിർക്കപ്പെടേണ്ടതാണ്, സമരരംഗത്തുള്ളതാണ് തിരിച്ചറിവാണ് സമരംരംഗത്ത്
Madhu, S F ഐയുടെ പ്രതിഷേധം ഇപ്പോൾ ക്യാമ്പസിന് പുറത്തേക്ക് കടന്നു. യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള കോഹിനൂരിലാണുള്ളത്. മറ്റൊരു മറ്റൊരു ടൗണാണ് ഇവിടെ. കോഹിനൂരിൽ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവർക്ക് അഭിവാദ്യം നൽകുക അർപ്പിക്കുകയാണ്. എം സ്വരാജ് സി പി എം നേതാവ് ഇപ്പോൾ അവർക്ക് അഭി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു.
ആ സമരമാണ് ഈ സമരം കേരളത്തിലെ മതനിരപേക്ഷ സംരക്ഷിക്കാനുള്ള സമരമാണ്.
ഇന്ന് ഇവിടെ ഈ പരിപാടിയോടുകൂടി ഇന്നത്തെ സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാലയിൽ SFI മണിക്കൂറുകളായി തുടരുന്ന ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും കേന്ദ്രീകരിച്ച് ഗവർണർക്കെതിരെ, ഗവർണർ ഈ തീരുമാനത്തിൽ സെനറ്റിൽ ഇടപെടുന്ന ഈ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങുന്നത് വരെ ശക്തമായ സമരരംഗത്തുണ്ടാകുമെന്ന് ആർഷോ അല്പസമയം മുമ്പ് വ്യക്തമാക്കി കഴിഞ്ഞു.
ഏറ്റവും മാതൃകാപരമായ SFI ഇവിടെ സംഘടിപ്പിച്ചത്. എസ് എഫ് ഐയുടെ ഭാഗമായി ഏതെങ്കിലും ഒരു കാലത്ത് നടന്ന പരിശോധനയല്ല ഈ സമരത്തെ നിങ്ങൾ പ്രകടിപ്പിച്ച സമാനതകളില്ലാത്ത സമരധീരതയും സ്വയംനിഷേധിതമായ അച്ചടക്കവും എല്ലാവരെയും
പോലീസിനെ ഏത് രീതിയിൽ പോലീസിനെ ഇറക്കിയാലും, അതായത് ഭരണഘടനാ തലവൻ എന്ന നിലയിൽ പോലീസിന് സംരക്ഷണം ഗവർണർക്ക് നൽകേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ അതെല്ലാം മറികടക്കാനുള്ള ശക്തി, അംഗബലം എസ് എഫ് ഐക്കുണ്ട്. ഇനി കേന്ദ്ര സേനയെ കേരളത്തിലേക്ക്
കേന്ദ്രസേനയെ ഇറക്കിയാൽ പോലും SFIയുടെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് നേരത്തെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത്. എത്ര പോലീസുകാരെ അണിനിരത്തിയാണ് ക്യാമ്പസിനുള്ളിലും പുറത്തും ബാരിക്കേഡിനും അടുത്തുമൊക്കെയായി എത്രയായിരം പോലീസുകാരെ അണിനിരത്തിയാണ് ഗവർണർക്ക് ക്യാമ്പസിനുള്ളിൽ കടക്കാൻ കഴിഞ്ഞത് എന്ന് SFI ചോദിക്കുന്നു. അത് എത്ര ദിവസം തുടരാൻ കഴിയുമെന്ന് SFI ചോദിക്കുന്നു. എത്ര പോലീസുകാരെ അണിനിരത്തിയാലും ഇനി കേന്ദ്രസേനയെ തന്നെ അണിനിരത്തിയാലും SFIയുടെ പ്രതിഷേധം തുടരുമെന്നും ഗവർണർ സംഘപരിവാർ നോമിനികളെ പിൻവലിക്കുന്നത് വരെ SFI സമരരംഗത്തുണ്ടാകും എന്നും SFIയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയതാണ്. SFI സമരം പ്രഖ്യാപിച്ചത് മുതൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മൾ കാണുന്നത് വലിയ തോതിലുള്ള സമരവേലിയേറ്റം തന്നെയാണ്. ഗവർണർക്കെതിരായ പ്രതിഷേധം, അതിനെ നിയന്ത്രിക്കാൻ പോലീസിന്റെ വലിയ സന്നാഹം. അതിനിടയിൽ പോലും പോലീസിന് കണക്ക് കൂട്ടാൻ കഴിയാത്ത ഇടങ്ങളിൽ നിന്നൊക്കെ SFI പ്രവർത്തകർ കടന്നു വരികയും കറുത്ത ബനിയൻ ധരിച്ചും ബലൂണുകളേന്തിയും ഒക്കെ പ്രതിഷേധവും മുദ്രാവാക്യം മുദ്രാവാക്യം വിളിയും ഒക്കെയായി നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ എത്ര ദിവസം സർവകലാശാല ക്യാമ്പസുകളെ സമരഭരിതമാക്കാൻ കഴിയും എന്നതൊരു ചോദ്യമാണ്. ഇന്ന് ആ വെല്ലുവിളിയും അതിജീവിച്ച് കോഴിക്കോട് നഗരത്തിലേക്ക്, മിഠായി തെരുവിലേക്ക് ഒക്കെ അടക്കം ഗവർണർ കടന്നു ചെല്ലുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഈ പറയുന്ന ക്രമസമാധാന പ്രശ്നങ്ങളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് എത്ര ദിവസം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതൊരു ചോദ്യമാണ്. ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളും ഒരു രാഷ്ട്രീയ യുവജന സംഘടനയും നേർക്കുനേർ നിൽക്കുന്ന അസാധാരണമായ സാഹചര്യത്തിലാണ് കേരളം സാക്ഷിയാകുന്നത്. അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഗവർണർ പരിപാടിക്കായി സർവകലാശാല ക്യാമ്പസിലെത്തി അദ്ദേഹം അത് പൂർത്തിയാക്കി മടങ്ങി. ആ സമയത്ത് വലിയ പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും പിരിഞ്ഞു പോവുകയല്ല, സമരം തുടരുക തന്നെയാണ് SFI.
അതെ, അസാധാരണമായ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളും നമ്മൾ കണ്ടത്. ഗവർണർ മടങ്ങി പോകുന്നത് വരെ അത്തരം അസാധാരണമായ സംഭവങ്ങളുടെ ഒരു തുടർക്കഥ തന്നെയാണ് നാം കാണുന്നത്. നേരത്തെ SFI പ്രതിഷേധവുമായി എത്തി, ഗവർണർ പരിപാടി പൂർത്തിയാക്കി മടങ്ങിയിട്ടും SFIയുടെ ഒരു പ്രതിഷേധം തുടരുകയാണ്. ഇവിടെ പറയാനുള്ളത്, SFI പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോഴും ഗവർണർ ഒരടി പോലും പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ്. ഗവർണർ അദ്ദേഹത്തിന്റെ നിലപാട് ആവർത്തിക്കുകയാണ്. SFI ഗുണ്ടകൾ, SFI ക്രിമിനലുകൾ എന്ന പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണറുടെ ഒരു പ്രത്യാക്രമണം എന്നുള്ളത്. നേരത്തെ നമ്മൾ നീണ്ടു നിന്ന ഒരു പ്രതിഷേധം തന്നെ കണ്ടു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് എത്തുന്ന കാഴ്ച, അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമായിരുന്നു ഗവർണർ ഈ സെമിനാറിൽ പങ്കെടുക്കാനായി ഈ സെമിനാർ ഹാളിലേക്ക് എത്തിയത്. അവിടെ നിന്ന് മടങ്ങിയ ഗവർണർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഈ വൈസ് ചാൻസലർ ആയിരുന്നു അധ്യക്ഷത വഹിക്കേണ്ടത്. ഈ വൈസ് ചാൻസലർ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചിരുന്നില്ല. അത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഗവർണർ മറുപടി പറയുന്ന ഒഴിഞ്ഞു മാറുന്ന തരത്തിലാണ് ഗവർണർ പറഞ്ഞത്. അത് എന്റെ ബാധ്യസ്ഥതയല്ല, അത് അറിയേണ്ടത് എന്നുള്ള തരത്തിൽ ഗവർണർ മറുപടി പറഞ്ഞു. എന്തായാലും മൂന്ന് ദിവസം നീണ്ടുനിന്ന ആ പ്രതിഷേധം ഇതിന് ഒന്നാം ദിനം തൊട്ട് തുടങ്ങിയാൽ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ലെന്ന നിലപാട് SFI എടുത്തു. തുടർന്ന് പ്രതിഷേധ ബാനറുകൾ ഉയർത്തി. ഇന്ന് ഗവർണർ നേരിട്ടെത്തി ബാനറുകൾ അഴിപ്പിക്കുന്ന അഴിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ തന്നെ ഇന്നലെ രാത്രി നീളുന്ന പ്രതിഷേധവുമായി SFI എത്തി. അതിന് മറുപടി ഇന്ന് ഗവർണർ നൽകിയത് കോഴിക്കോട് നഗരത്തിലേക്ക് ഇറങ്ങിയാണ്. ജനങ്ങൾ എന്നെ എന്നെ വിശ്വസിക്കുന്നവരാണ്, എനിക്ക് ജനങ്ങളെ ഇഷ്ടമാണ്, അവരുടെ നടുവിലൂടെ ഞാൻ നടക്കും, പ്രതിഷേധിക്കുന്നവർക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആ കോഴിക്കോട് മിഠായി തെരുവിലൂടെ നടന്നാണ് ഗവർണർ മടങ്ങിയെത്തിയത്. ആ വഴിയിലൊന്നും ഞാൻ കണ്ടില്ല പ്രതിഷേധം. ഇതൊരു വിഭാഗത്തിന്റെ മാത്രം പ്രതിഷേധമാണെന്ന് ഗവർണർ ഒരു കൗണ്ടറിലൂടെ തന്നെ സ്ഥാപിച്ചു. ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ നടത്താൻ ഗവർണർക്ക് സാധിച്ചു. അത് കഴിഞ്ഞും SFI
അല്ല, SFI പറയുന്നത് അത് തന്നെയാണ്. ഇതൊരു വിഭാഗത്തിന്റെ പ്രതിഷേധമാണ്, അത് SFIയുടെ അത് പ്രഖ്യാപിച്ച് നടത്തുന്ന സമരമാണ്. അതങ്ങനെ പൊതുജനങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന മിഠായി തെരുവിൽ പോയി തിരഞ്ഞാൽ കാണില്ല. അത് സർവകലാശാലയിലാണ് ഉണ്ടാവുക. സർവകലാശാലയിലാണ് അനിതര സാധാരണമായ പ്രതിഷേധം ഗവർണർക്ക് നേരിടേണ്ടിയും വന്നത്.